ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കിടിലൻ മാംഗോ ഡെസേർട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കസ്റ്റേർഡ് പൗഡർ ഒന്നും ആവശ്യമില്ല. വളരെ പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നമുക്ക് കുടിച്ചാലും കുടിച്ചാലും മതി വരാത്ത അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള കുട്ടികളുടെയൊക്കെ ഇഷ്ട വിഭവമായൊരു ഡെസേർട്ടാണേ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കുകളും കമൻറ്റുകളും ഒക്കെ ചെയ്യണം. ഇതിലേക്ക് നമുക്ക് ആദ്യം വേണ്ടത് ചവ്വരി സാബുനരിയാണ് കേട്ടോ. അതൊരു അര കപ്പ് എടുത്താൽ മതി കേട്ടോ. ചെറിയ സാബുനരി നമുക്ക് കിട്ടും, അതാണ് നമ്മൾ എടുക്കേണ്ടത്. ഇത് നമ്മൾ വെള്ളത്തിലിട്ട് ഒന്ന് കഴുകിയതിന് ശേഷം കുക്കറിലിട്ടിട്ട് ഒരു രണ്ട് വിസിലുകൊണ്ട് നമുക്കത് വെന്ത് കിട്ടും കേട്ടോ. ഇതിലേക്ക് നമുക്ക് വേണ്ടത് മാംഗോ ആണ്. മാംഗോ ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ഞാൻ വലുതായിട്ട് കട്ട് ചെയ്ത് നമുക്ക് മിക്സിയിലിട്ടിട്ട് പൾപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളൊരു മിക്സി എടുത്തതിന് ശേഷം നമ്മൾ വലുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാംഗോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇതൊന്ന് നമുക്ക് പൾപ്പാക്കി എടുക്കണം കേട്ടോ. പൾപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് നമ്മൾ ചേർക്കുന്ന കുറച്ച് പാലാണ്. കുറച്ച് തണുത്ത പാൽ കൂടി ചേർത്ത് ഒന്ന് നമുക്ക് ബ്ലെൻഡ് ചെയ്ത് പൾപ്പാക്കി കൊണ്ടുവരാം. അത് മിക്സിയിലിട്ട് അടിച്ച് ഞാനൊന്ന് പൾപ്പാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതേ ഉള്ളൂ കേട്ടോ പണി. ഇനി നമ്മളൊരു വലിയ ബൗൾ എടുക്കുക. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണം. അതിലേക്ക് നമ്മൾ സാബുനരി ചൊവ്വരി വേവിച്ച് വെച്ചത് ആദ്യം ചേർത്ത് കൊടുക്കുന്നു. കുക്കറിൽ രണ്ട് മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും കേട്ടോ. അത് ചേർത്ത് കൊടുക്കുക. പിന്നീട് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള പൾപ്പ് കൂടി, മാംഗോൻ്റെ പൾപ്പ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. പൾപ്പ് നല്ല തിക്കായതുകൊണ്ട് തന്നെ കുറച്ച് പാല് കൂടി ഒഴിച്ചിട്ട് നമുക്കതൊന്ന് മുഴുവനായിട്ടും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക കേട്ടോ. നമ്മളിതിലേക്ക് മധുരമൊന്നും ചേർത്തിട്ടില്ല. മധുരത്തിന് പഞ്ചസാരയല്ല ചേർക്കുന്നത്, ഞാൻ കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ. അത് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്താൽ മതി. അല്ലെങ്കിൽ തന്നെ മാംഗോയ്ക്ക് നല്ല മധുരമുള്ളതുകൊണ്ട് മധുരം ഉണ്ടാവും. കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. നമ്മളിനി ചെറിയ പീസസ് ആയിട്ട് വെച്ചിട്ടുള്ള മാംഗോ കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡെസേർട്ടാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാകും. വളരെ ഈസി ആയിട്ട് നമുക്കൊരു ഫൈവ് മിനിറ്റ്സ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റുകളൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.